Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic will they come back to you എന്നുള്ളതാണ്. അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുമോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഇവിടെ നിങ്ങൾക്കായിട്ട് രണ്ട് സ്റ്റോൺസ് ആണ് വെച്ചിട്ടുള്ളത്. Stone number 1 and stone number 2. Stone number 1 is a red color one. Okay, and stone number 2 is a green color one. Okay, അപ്പോൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു സ്റ്റോൺ ചൂസ് ചെയ്തോളൂ. ഓക്കെ, സ്റ്റോൺ നമ്പർ 1 നിങ്ങൾക്കുള്ള റീഡിംഗ് നമുക്ക് നോക്കാം. Will they come back to you? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം. Will they come back to you? Stone number 1, will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Pile number 1, will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങളിലേക്ക് തിരികെ വരാൻ ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടാവാം? Will they come back to you? Stone number 1, will they come back to you? Stone number 1, അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? Pile number 1, will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Stone number 1, will they come back to you? Okay, stone number 1 choose ചെയ്തിട്ടുള്ള വ്യക്തികളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്ന് നമുക്ക് നോക്കാം. Okay, let's start. Okay, door to personal healing and happiness. Okay, ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ആബ്സെൻസ് അവരെ അത്രമാത്രമാണ് വേദനിപ്പിക്കുന്നത് എന്നിവിടെ വ്യക്തമാണ്. അതായത് അവരൊരു ഹീലിങ്ങിനായിട്ട് ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങളുടെ വേർപാട് അവരെ അത്രയധികമായിട്ട് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവർ സ്വയം ഹീലാവാൻ ആഗ്രഹിക്കുന്നു. മീൻസ് അവർ നിങ്ങളുടെ സാമീപ്യം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റിൽ വരാനായിട്ട് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാവാം. അവർക്ക് നിങ്ങളെ നേരിട്ട് കാണാനോ നേരിട്ട് കോണ്ടാക്റ്റിൽ വരാനോ ഒന്നും കഴിയാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നെക്സ്റ്റ് മൂവ് എടുക്കാൻ അവർ ആഗ്രഹിക്കുകയാണ്. അതായത് ഒരു അഡ്ജസന്റ് പോസിബിലിറ്റി നിങ്ങളിലേക്ക് എത്താനായിട്ട് അവർ മറ്റൊരു ശ്രമം ആരംഭിക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ മുന്നിൽ ഡയറക്റ്റ് വരുന്നതിൽ അവർക്ക് എന്തോ വലിയ തടസ്സങ്ങളുണ്ട്. മേ ബി ചില വ്യക്തികളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ചില life സിറ്റുവേഷൻസ് ആയിരിക്കാം ഈ വ്യക്തികളെ നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആക്കിയിരിക്കുന്നത്. ഓക്കെ, ആ ഒരു സാഹചര്യം വന്ന് പോയപ്പോൾ ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ അരികിലേക്ക് എത്ര റിസ്ക് എടുത്തിട്ടായിരുന്നാലും നിങ്ങളുടെ അരികിൽ വരണം, നിങ്ങളുടെ ലൈഫിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. Yes, definitely he or she is in a tied up situation എന്ന് കാണുന്നുണ്ട്. അവരൊരു അത്രയും ജീവിതത്തിൽ ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ കൊണ്ടിട്ടായിരിക്കാം അവരത്രയും കെട്ടി വരിഞ്ഞ് മുറുകിയ ഒരു സാഹചര്യത്തിൽ പെട്ടിട്ടുണ്ടാവാം. ഓക്കെ, ഈവൻ ഈ ഒരു സാഹചര്യത്തിൽ പോലും അവർ നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അത്രയധികം അവർക്ക് ആകുലതകളുണ്ട്. അതായത് ഏത് വിധേനയും നിങ്ങളിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ആ വ്യക്തി ശ്രമിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് ലൈഫിൽ ഒരിക്കലും നിങ്ങളെ നഷ്ടമായി പോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാവില്ല. യെസ്, തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാനുള്ള ഒരു താമസമാണുള്ളത്. തീർച്ചയായിട്ടും അവർക്ക് അറിയില്ല എങ്ങനെയാണ് നിങ്ങളുടെ അരികിലേക്ക് വരേണ്ടത് എന്നവർക്ക് അറിയില്ല. പക്ഷെ അവരുടെ മനസ്സിലൊരു തീരുമാനമുള്ളത് നിങ്ങളുടെ അരികിലേക്ക് തീർച്ചയായിട്ടും വരണം, നിങ്ങളെ നേരിട്ട് കാണണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ആൻഡ് യെസ്, അതുകൊണ്ട് തന്നെ ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ആ വ്യക്തിക്ക് ചിന്തിക്കാനും ഒരു ഡിസിഷൻ എടുക്കാനുള്ള അവസരം നിങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾ ഇപ്പോൾ ഒരുപാട് എന്താണ് spiritual വേയിലേക്ക് മൂവ് ചെയ്യപ്പെടേണ്ട സമയമാണ്. മേ ബി ഇതൊരു spiritual പാത്തിലേക്ക് മൂവ് ചെയ്യാനുള്ള ഒരു യൂണിവേഴ്സൽ പ്ലാൻ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം ഈ ഒരു സമയത്ത് സ്പിരിച്വലി മൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവാം. മേ ബി ആ ഒരു പാത്ത് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് വഴി നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരാനുള്ള സാധ്യതയായിരിക്കാം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് ഒരുപാട് ചേഞ്ചസ് കാണുന്നുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലുള്ള ഈ ഒരു ഇംബാലൻസ് സിറ്റുവേഷൻ തന്നെ കൺവേർട്ട് ആവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ രണ്ടു പേർക്കും ഒരു പൂർണ്ണതയുണ്ടാകുകയുള്ളൂ. ഓക്കെ, അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ, ചില കാര്യങ്ങൾ ഒന്ന് സ്റ്റേബിൾ ആക്കാനുള്ള ഒരു ഡിസിഷനാണ് യൂണിവേഴ്സ് തന്നെ എടുത്തിരിക്കുന്നത് നിങ്ങളുടെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ആ ഒരു പ്ലാൻ പ്രകാരമാണ് നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്നത്. ഡെഫിനറ്റ്ലി ആ ഒരു ഡിവൈൻ ടൈം ഇവിടെ വന്നത് കൊണ്ട് തന്നെ യൂണിവേഴ്സ് ഡിസൈഡ് ചെയ്തിരിക്കുന്ന ആ ഒരു ഡിവൈൻ ടൈമിങ്ങിൽ നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ വ്യക്തി അത്രമാത്രം ഇപ്പോൾ നിങ്ങളിലേക്ക് വന്ന് ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്. സാഹചര്യങ്ങളാണ് നിങ്ങളെ നേരിട്ട് കാണുന്നതിൽ നിന്നും ഒരു ഒരു പരിധി വരെ നിങ്ങളെ അകൽച്ചയിൽ എത്തിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ഒരു സമയത്ത് മനസ്സിനെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാൻ ശ്രമിക്കുക. മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. സ്പിരിച്വലി മൂവ് ചെയ്യാൻ നിങ്ങൾക്ക് കൂടുതലായിട്ടൊരു ഇൻറ്റ്യൂഷൻസ് ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ മൂവ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതൊരു യൂണിവേഴ്സൽ മെസ്സേജസ് ആയിട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഇവിടെ ഒരു ഓവറോൾ എനർജി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കുറച്ചുകൂടി ഒന്ന് നമുക്ക് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Pile number 1, will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? പൈൽ നമ്പർ 1, അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? Pile number 1, will they come back to you? Okay, yes, yes, definitely നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഭാഗത്തിൽ വലിയ രീതിയിലുള്ള നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ മറുഭാഗത്ത് അതുപോലെ തന്നെ പോസിറ്റിവിറ്റിയും നിറഞ്ഞിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. That means definitely ഇതിൽ എത്രമാത്രം പോസിബിലിറ്റീസ് ഉണ്ടോ അത്രയും മാത്രം റിസ്കുകളും കാണുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് നിങ്ങൾ കൂടുതലായിട്ട് അത് നിങ്ങൾ ആ ഒരു കാര്യം ആ ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളിൽ നിന്ന് കടന്നു പോകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നിങ്ങൾക്ക് നെക്സ്റ്റ് വരാൻ പോകുന്നത് വലിയ രീതിയിലുള്ള സന്തോഷമായിരിക്കാം, വലിയ മാറ്റങ്ങളായിരിക്കാം, വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതായിരിക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു നെഗറ്റിവിറ്റിയാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റിയാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. Okay, yes and yes, definitely നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസിങ് സിറ്റുവേഷൻ ഉണ്ടാകും. അതിനുള്ള ഏഞ്ചൽ സപ്പോർട്ട് എല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം പ്രണയമുണ്ട്. അത്രയും പ്രണയം നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നതിനേക്കാളേറെ പ്രണയം ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുണ്ട്. അവർ വളരെ ജെന്യുവിനായിട്ട് തന്നെ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ ഇപ്പോൾ സംഭവിക്കുന്ന ഇല്ലെങ്കിൽ കുറച്ച് കഴിയുന്ന സമയത്ത്, അതായത് ഒരു ഡിവൈൻ ടൈമിങ്ങിൽ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship, clues connecting to this relationship. Pile number 1. Okay, number 27 ലഭിച്ചിട്ടുണ്ട്. 21, ആർട്ടിസ്റ്റ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ലെറ്റർ പി, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാം. Number 7, letter N. Number 2, golden colour. Okay, golden colour favourite colour ആയിട്ടുള്ളവരായിരിക്കാം. White colour favourite colour ആയിട്ടുള്ള വ്യക്തികളുണ്ട്. Letter F.
Number 31, number 30, number 9, abroad. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ഉള്ള വ്യക്തികളായിരിക്കാം. നമ്പർ 1777 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. Number 5, purple colour, May month, Sagittarius എന്നുള്ളൊരു സോഡിയാക് സൈൻ വന്നിട്ടുണ്ട്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയാക് സൈനിലുള്ള വ്യക്തികളായിരിക്കാം. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. 23, ടോക്കറ്റീവ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. Letter T, number 11, number 15, okay, letter B and finally white colour. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതാണ് പൈൽ നമ്പർ 1 നിങ്ങൾക്കുള്ള റീഡിംഗ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. പൈൽ നമ്പർ 1 റെസണേറ്റ് ആവാത്തവർ പൈൽ നമ്പർ 2 ഒന്ന് വാച്ച് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് പൈൽ നമ്പർ 2-ൻ്റെ റീഡിങ്ങിലേക്ക് പോവാം. Okay, pile number 2, will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, will they come back to you? Pile number 2, will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Pile number 2, will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? പൈൽ നമ്പർ 2, അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Pile number 2, will they come back to you? Pile number 2, will they come back to you? Will they come back to you? Pile number 2. Okay, pile number 2, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ എന്നുള്ളതാണ്. Okay, and yes, prosperity begins and awareness. Okay, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു തന്നെയാണ്. കാരണം ഒത്തിരി നാളുകളായിട്ട് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം. തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു ചോയ്സ് എടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അവരൊരു ഡിസിഷൻ ആയിരിക്കാം, ഒരു റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ first തന്നെ ഒരു ക്ലാരിറ്റി നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്നു. ആ ഒരു പ്രോസ്പിരിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ പ്രണയത്തിൽ വന്ന് ചേരുന്നു എന്നുള്ളതാണ്. നമ്പർ 1 രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു new ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇൻറ്റ്യൂഷണലി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. മേ ബി ഈ റീഡിങ് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ടാവാം. എങ്കിലും തീർച്ചയായിട്ടും ആ ഒരു ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നു. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു അവയർനെസ് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു പോസിബിലിറ്റി ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 111 അല്ലെങ്കിൽ 1111 എന്നുള്ള നമ്പർ നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിലും ആ ഒരു പോസിബിലിറ്റി നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേർന്ന സമയം മുതൽ നിങ്ങളുടെ ലൈഫിൽ തന്നെ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒത്തിരി നാളുകളായിട്ട് ഈ വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്യുന്നവരുണ്ടാവാം, ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. തീർച്ചയായിട്ടും അത്തരം ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് പോസിബിലിറ്റി ഉണ്ട് ഈ ഒരു സമയത്തൊക്കെ. തീർച്ചയായിട്ടും ആ വ്യക്തി റൈറ്റ് ആയിട്ടുള്ളൊരു ടൈമിൽ റൈറ്റ് ഡിസിഷൻ എടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ക്ലാരിറ്റി ലഭിക്കുന്നത്. യെസ്, നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ പ്രതീക്ഷകളാണ് ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ വ്യക്തി നിങ്ങൾ ആഗ്രഹിച്ച പോലെ, നിങ്ങൾ എങ്ങനെയാണോ ഈ വ്യക്തിയിൽ നിന്നുള്ള പ്രണയം ആഗ്രഹിച്ചത്, ഈ വ്യക്തി എങ്ങനെയാണോ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാൻ ആഗ്രഹിച്ചത്, ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കാം. ഓക്കെ, നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷമാണ് ഉണ്ടാവുന്നത് ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യുക. Okay, yes, love begins. Okay, ഇതിൽ കൂടുതൽ വ്യക്തത വരാനായിട്ട് ഒന്നും തന്നെയില്ല. അത്രയും പോസിറ്റിവിറ്റിയാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങൾ ഇത്രയും നാൾ ചിലപ്പോൾ ഈ ഒരു സമയത്ത് ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്ത് നിങ്ങൾക്ക് നൽകിയതിനേക്കാളും കൂടുതൽ പ്രണയം ഈ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ ഉണ്ട്. ആ ഒരു പ്രണയം നിങ്ങൾക്കൊരു ഓവർഫ്ലോയിങ് എനർജി പോലെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഈ വ്യക്തിയുടെ പ്രണയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു തന്നെയാണ് ഈ ഒരു കാർഡിലൂടെ വ്യക്തമാക്കുന്നത്. വീണ്ടും നമ്പർ 1 വന്നിട്ടുണ്ട്, റെയിൻബോ സൈൻസ് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് ഗോൾഡൻ കളർ കൂടുതലായിട്ട് കാണുന്നുണ്ടാവാം. ആ ഗോൾഡൻ കളറിനോട് അട്രാക്ഷൻ തോന്നുന്നുണ്ടാവാം. 1111 അല്ലെങ്കിൽ 111 റിപ്പീറ്റ് ആയിട്ട് ഇതിൽ വരുന്നുണ്ട്. ആ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, തീർച്ചയായിട്ടും അത്രയും അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ, ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. മനസ്സിനെ ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരുപാട് ഒരുപാട് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ലൈഫിലൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവുകയാണ്. ഈ റിലേഷൻഷിപ്പിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നൊരു സമയമാണിത്. ആ ഒരു ഡിവൈൻ ടൈമാണിത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Okay, yes yes yes, fulfilment of wishes. Okay, ഡെഫിനറ്റ്ലി നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുന്നു. നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരണം എന്ന് ആഗ്രഹിച്ചിരുന്നൊരു കാര്യം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്നൊരു കാര്യം നിങ്ങളിൽ സക്സസ് ആയിട്ട് തന്നെ വന്ന് ചേരുന്നു. That means തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു പോസിബിലിറ്റി കാണുന്നുണ്ട്. യെസ്, നിങ്ങൾ ഈ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾ എന്താഗ്രഹിച്ചാലും ആ ഒരു കാര്യം നിങ്ങളിൽ വന്ന് ചേരും. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ മനസ്സിലെ ഒരു മനസ്സിലായി തന്നെ പറയാൻ ശ്രമിക്കുക. ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എൻ്റെ ലൈഫിലേക്ക് വന്ന് ചേർന്നതിന് നന്ദി, നന്ദി, നന്ദി എന്ന് യൂണിവേഴ്സിനോട് അഫോർമേഷൻ പറയാൻ ശ്രമിക്കുക. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങൾക്കതിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ആകുമെന്ന ഒരു ഫീലിങ്സാണ് ഇവിടെ ലഭിക്കുന്നത്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് നമുക്ക് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നോക്കാം. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നോക്കാം. What they want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. I lose my true love. Okay, തീർച്ചയായിട്ടും ലൈഫിൽ നിങ്ങളെ നഷ്ടപ്പെട്ട സമയം മുതൽ അവർക്ക് ഒരുപാട് നെഗറ്റീവ് ഫീലിങ്സ് ഉണ്ടാവുന്നത് അവരുടെ യഥാർത്ഥ പ്രണയം നഷ്ടമായി പോയി എന്നുള്ളൊരു ഫീലിങ്സ് ആണ്. And I want to change. Okay, അതുകൊണ്ട് അവരുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. And I regret. Okay, നിങ്ങളെ നഷ്ടമാക്കിയത് അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ആ ഒരു കാര്യത്തിൽ. And I am so restless, can't do anything without you. Okay, നിങ്ങളില്ലാണ്ട് അവർക്കൊരു കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നില്ല, അവരുടെ മനസ്സ് അത്രയും കലുഷിതമാണ്. And I miss your presence. Okay, നിങ്ങളുടെ സാമീപ്യം അവരത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ എത്രമാത്രമാണ് അവർ മിസ് ചെയ്യുന്നത്. You make me hopeful. Okay, അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ നൽകിയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. And you are my heaven on earth. ഈ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് നിങ്ങളാണ് എന്ന് പോലും പറയുന്നുണ്ട്. അത്രയും റൊമാൻറ്റിക് ആയിട്ടാണ് അവർ പറയുന്നത്. പാസ്റ്റ് life കണക്ഷൻ അവർക്ക് നിങ്ങളോട് പലപ്പോഴും പാസ്റ്റ് life കണക്ഷൻ പോലും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. You are my soulmate. Okay, അവരുടെ സോൾമേറ്റ് ആണ് നിങ്ങളെന്ന് പറയുന്നു. And I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, തീർച്ചയായിട്ടും അവരിപ്പോൾ നിങ്ങളെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഇപ്പോൾ പോലും അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു നിമിഷത്തിലും നിങ്ങൾ അവരുടെ അരികിൽ ഉണ്ടായിരുന്നു എങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അത്രമാത്രം അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് നിങ്ങളെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Pile number 2.
Pile number 2 clues connecting to this relationship. Pile number 2. Okay. Letter I, March month, number 1, letter P, okay, 11, talkative ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Letter P, letter R, social media. ഈ റിലേഷൻഷിപ്പിന് സോഷ്യൽ മീഡിയയ്ക്ക് സിഗ്നിഫിക്കൻസ് ഉണ്ടെന്ന് കാണുന്നുണ്ട്. നമ്പർ 13, ടീച്ചർ. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചറായിരിക്കാം. നവംബർ മന്ത്, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിവുള്ള വ്യക്തികളായിരിക്കാം. 13, 28, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. Letter B. And number 16, childish ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ടാവാം. 29, മ്യൂസിക്. ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തെങ്കിലുമൊക്കെ കണക്ഷൻ ഉണ്ടാവാം. Number 19, October month, April, October. Okay, October എന്നുള്ളൊരു മന്തിന് കൂടുതൽ സിഗ്നിഫിക്കൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്നതിൽ എടുത്തു ചാട്ട സ്വഭാവമുള്ള വ്യക്തികൾ ഉണ്ടാവാം. February month, letter H, letter Y. Okay, within 72 hours എന്നുള്ളൊരു പോസിബിലിറ്റി കൂടി വന്നിട്ടുണ്ട്. Okay, again within 2 days. Okay, 2 ഡേയ്സിനുള്ളിൽ ഈ റിലേഷൻഷിപ്പിൽ വലിയൊരു മിറാക്കിൾ സംഭവിക്കും എന്നുള്ളൊരു മെസ്സേജാണ്. Violet colour. Okay, teacher. Okay, teacher repeat ആയിട്ട് വന്നിട്ടുണ്ട്. And finally letter R. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, പൈൽ നമ്പർ 2 നിങ്ങൾക്കുള്ള റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പൈൽ നമ്പർ 2 റെസണേറ്റ് ആവാത്തവർ പൈൽ നമ്പർ 1 ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.